അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഓൺലൈൻ മജ്ലിസുകൾ ഏറ്റവും കൂടുതൽ നമ്മളിലേക്ക് ഓൺലൈൻ മജ്ലിസുകൾ വന്നൊരു സമയമെന്ന് പറഞ്ഞാൽ കൊറോണ കാലത്ത് തന്നെയാണെന്നതിൽ യാതൊരു സംശയവുമില്ല. ആ സമയത്ത് വന്ന നിരവധി മജ്ലിസുകൾ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മജ്ലിസുകളുണ്ട്, സ്റ്റോപ്പ് ചെയ്ത മജ്ലിസുകളുണ്ട്, അതിനുശേഷം വളർന്നു വന്ന ധാരാളം മജ്ലിസുകൾ നിലവിലുണ്ട്. അതെല്ലാം പല രൂപത്തിൽ വ്യത്യസ്തമായ രൂപങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ചിലരൊക്കെ തട്ടിപ്പിന് വേണ്ടി ഇങ്ങനെ ലൈവ് മജ്ലിസുകൾ നടത്തുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഞാൻ കാണാനിടയായി. ഞാൻ ആരെയും ആക്ഷേപിക്കാനോ കുറ്റം പറയാനോ അല്ല ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് ജസ്റ്റ് സംസാരിക്കുക എന്ന് വിചാരിച്ച് വന്നിട്ടുള്ളതാണ്. നമ്മുടെ Noor Tv ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓൺലൈൻ മജ്ലിസുകൾ ജനങ്ങളെ പറ്റിക്കുന്നുണ്ടോ ഇല്ലേ എന്നൊരു സംശയം. സത്യം പറഞ്ഞാൽ അത് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. പക്ഷെ അത് നമ്മൾ ഒറ്റയ്ക്കിരുന്ന് ചർച്ച ചെയ്യുന്നത് കൊണ്ട് യാതൊരു അർത്ഥവുമില്ല. കാരണം ഇനി അഥവാ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു മജ്ലിസ് ഉണ്ടെങ്കിൽ നമുക്കതിനെക്കുറിച്ച് വിവരം കിട്ടിയാൽ ഒരിക്കലും അത് ജനമധ്യത്തിൽ വെച്ചുകൊണ്ട് തട്ടിപ്പാണെന്ന് പറയുകയല്ല വേണ്ടത്. ആദ്യം നമ്മളതിൻ്റെ നിജസ്ഥിതി പരിശോധിച്ച് കണ്ടെത്തി അതിനുശേഷം അതിൻ്റെ ആളുകളായിട്ട് സമ്പർക്കം പുലർത്തി അതിൽ പോകുന്നവരെ കാണണം, മജ്ലിസ് നടത്തുന്ന ആളുകളെ കാണണം, എന്നിട്ട് അതിൽ നിന്നൊരു കാര്യം ഉൾക്കൊള്ളണം. കാരണം നമുക്ക് ചില കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ചെന്നാൽ തന്നെ അതിൻ്റെ കിടപ്പ് മനസ്സിലാകും, അത് എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നെല്ലാം. അങ്ങനെ അന്വേഷിച്ചതിന് ശേഷമാണ് നാട്ടുകാരിലേക്ക് ഇറങ്ങി അതിൻ്റെ ബാക്കി പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ തുടക്കം എന്തായാലും അത് തുടങ്ങിയ വ്യക്തിയെക്കുറിച്ച് അന്വേഷിച്ചതിന് മാത്രമായിരിക്കണം. അത് പലരും ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനെയാണ് എന്നുള്ളത് ഒരിക്കലും ഒരാളെക്കുറിച്ച് ആക്ഷേപിക്കാൻ കാരണമാകരുത് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്തായാലും പല മജ്ലിസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, പല രൂപത്തിൽ നടന്നു പോകുന്നതുണ്ട്. പണം നേടാൻ വേണ്ടി മാത്രം മജ്ലിസുകൾ സംഘടിപ്പിക്കുന്നവരുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ പ്രധാനമായിട്ടും കണ്ടൊരു കാര്യം, കുറേ മജ്ലിസിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ടെങ്കിലും നൂറെ ഹബീബ് മജ്ലിസിനെ കുറിച്ച് തങ്ങൾ തങ്ങളല്ല എന്നും അങ്ങനെ പല വിഷയത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹം ഉണർത്തുന്നുണ്ട്. അദ്ദേഹം പറയുന്നൊരു കാര്യം, കുറേ ആളുകൾ, കുറേ ഉസ്താദുമാർ പറഞ്ഞതനുസരിച്ച് അദ്ദേഹം തങ്ങളാവാനുള്ള രേഖയും അദ്ദേഹം ഹാജരാക്കിയിട്ടില്ല. അതുപോലെ തന്നെ ലൈവിലൂടെ സ്കാനർ വെച്ചുകൊണ്ട് ക്യാഷ് വാങ്ങുന്ന പരിപാടി ചെയ്യുന്നത് തട്ടിപ്പാണ് എന്നുള്ള രൂപത്തിലാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നൂറെ ഹബീബിൽ പല പ്രവർത്തനങ്ങൾ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, പലരും പലതും ചെയ്തു കൊടുക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ ഞാൻ ആളല്ല, സ്കാനറുമായി ബന്ധപ്പെട്ട്. പക്ഷെ തങ്ങളല്ല എന്ന വിഷയത്തിൽ ഞാൻ എതിർപ്പ് പ്രകടിപ്പിക്കുകയാണ്. കാരണം നിരവധി തെളിവുകൾ അതിനുവേണ്ടി രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തങ്ങളാണോ എന്നുള്ളതിന് ഡയറക്റ്റ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അവിടുന്ന് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ധൈര്യമായിട്ട് ഈ വീഡിയോയിൽ ഇങ്ങനെ പറയാമായിരുന്നു. പക്ഷെ അദ്ദേഹം ആരൊക്കെയോ പറഞ്ഞു കേട്ട് ഏതൊക്കെയോ ഉസ്താദുമാരുടെ പറഞ്ഞതനുസരിച്ചാണ് അദ്ദേഹം ഇത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ഒന്നുകൂടി ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട് ചെയ്തിരുന്നതിൽ ഒന്നുകൂടി നന്നാകുമായിരുന്നു. ഏതായാലും ആ വീഡിയോയിൽ കുറേ ആളുകൾ നൂറെ ഹബീബിനെ സമീപിച്ച് പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അതിൽ എന്നെ ആകർഷിച്ചിട്ടുള്ള ഒരു കമൻറ്റ് ഞാനിവിടെ വായിക്കുന്നുണ്ട്. ഒരു സഹോദരിയുടെ കമൻറ്റാണ്. തങ്ങളാണോ എന്നറിയാൻ നിങ്ങൾ കൊടക്കാട് വന്ന് ആ നാട്ടുകാരോടും മഹല്ല് കമ്മിറ്റിയോടും നന്നായി അന്വേഷണം നടത്തിയിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ചെയ്യേണ്ടിയിരുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ, അഥവാ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ പോയി അദ്ദേഹത്തിൻ്റെ മഹല്ലിൽ പോയി കൊടക്കാട് എന്ന സ്ഥലത്ത് പോയിട്ട് അന്വേഷിച്ചിരുന്നെങ്കിൽ നമുക്ക് കറക്റ്റ് വീഡിയോ ചെയ്യാമായിരുന്നു. എന്തിനാ നിങ്ങൾ മറ്റുള്ളവരുടെ വീഡിയോ കണ്ട് വീഡിയോ തയ്യാറാക്കുന്നത്? നേരിട്ടറിയൂ സഹോദര, പിന്നെ തെറ്റ് ആർക്കും സംഭവിക്കും. പിന്നെ സ്വയം പുകഴ്ത്തുക എന്നത് ശരി പറഞ്ഞില്ലേ, ശരിയാണ്. അത് റബ്ബ് തന്ന നിയമത്തിൽ സ്വയം അഭിമാനം കൊള്ളുകയാണ്. അഥവാ തങ്ങൾ സ്വയം പുകഴ്ത്തുന്ന ആളാണെന്നൊക്കെ ഈ ഉസ്താദ് വിമർശിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടിയാണ്. പക്ഷെ ആ വിമർശനം ഇപ്പോൾ ഞാൻ അതിൽ ആരെയും ഭാഗത്ത് നിൽക്കുന്നില്ല, അങ്ങനത്തെ വിഷയത്തിൽ ഞാൻ തൊടുന്നില്ല. അത് ഇവർ പറയുന്നത് റബ്ബ് തന്ന നിയമത്തിൽ അഭിമാനം കൊള്ളുകയാണെന്നാണ്. അതിൽ തെറ്റില്ല. കാരണം അത് റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് സ്വയം അൽഹംദുലില്ലാ പറയുകയാണ്. ഞാൻ ഇത്രയൊക്കെ എഴുതിയതിൽ 31 വർഷം പ്രയാസമായതിൽ നിന്നും റബ്ബ് എനിക്ക് അനുഗ്രഹം വിധിച്ചത് അവിടെ പോയതാണ്. അതുകൊണ്ട് ഞാൻ അത് എവിടെയും പറയും. അഥവാ 31 വർഷത്തോളമായിട്ട് പ്രയാസത്തിലായിരുന്ന എനിക്ക് നൂറെ ഹബീബിൻ്റെ മജ്ലിസിൽ പോയതിന് ശേഷമാണ് എനിക്ക് പ്രയാസം മാറിക്കിട്ടിയത്. അതുകൊണ്ട് ഈ നൂറെ ഹബീബിൻ്റെ കാര്യങ്ങൾ ഞാൻ എവിടെയും സംസാരിക്കാൻ റെഡിയാണ്. പിന്നെ കൊടിമരത്തെക്കുറിച്ച് പറയുന്ന കാര്യമുണ്ട്. ആ കൊടിമരത്തെക്കുറിച്ച് പറയുന്ന കാര്യത്തിൽ ആ കൊടിമരം എന്ന് പറഞ്ഞാൽ അത് വയനാട് കാട്ടിച്ചിറക്കൽ മഹാൻ അവരുടെ കറാമത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണെന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. സമ്പത്തുള്ളവനും കയ്യിൽ കാശില്ലാത്ത ടൈമിലും നമുക്ക് സ്വതക്കയായി ഉള്ളതാണോ? സമ്പത്തുള്ളവനും കയ്യിൽ ക്യാഷ് ഇല്ലാത്ത ആളും അഥവാ ഇല്ലാത്ത സമയത്തും നമുക്ക് സ്വതക്കയായി എന്താണോ ഉള്ളത് അതിനനുസരിച്ച് ആർക്കും ഏത് മതസ്ഥർക്കും നൽകാം. അഥവാ നമ്മളെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് സ്വതക്ക കൊടുക്കാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിഷ്ടമുള്ള ആളുകൾക്ക് സ്വതക്ക കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതൊരിക്കലും ഒരു തട്ടിപ്പല്ല. തട്ടിപ്പാണെങ്കിൽ അവിടെ തങ്ങളുപ്പാക്ക് ജീവിതത്തിന് വേണ്ടി മാത്രം അല്ലെങ്കിൽ ആഡംബരത്തിന് വേണ്ടി മാത്രം ക്യാഷ് വാങ്ങുന്നു എന്ന രൂപത്തിൽ അത് പറയാമായിരുന്നു. അഥവാ ആര് ചെയ്യുന്നതും ഒരു ചാരിറ്റിയാണ്. കാരണം സാധാരണ തങ്ങളെ മജ്‌ലിസിൽ കുറേ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കുറേ ക്യാഷുകൾ ആവശ്യമുണ്ട്. നമുക്കറിയാം അതിൻ്റെ കണക്കുകൾ, കല്യാണം നടത്തിയതിൻ്റെ കണക്കുകളൊക്കെ അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ആവശ്യത്തിനാണ് ക്യാഷ് വാങ്ങുന്നത്. അല്ലാതെ ആഡംബരം മാത്രമാണ് ഉദ്ദേശിച്ചതെങ്കിൽ ഒരു പ്രവൃത്തിയും നടക്കാതെ ക്യാഷ് മാത്രം വാങ്ങി ജീവിക്കാമായിരുന്നില്ലേ എന്നൊരു ചോദ്യമാണ്. പിന്നെ ആ കൊടക്കാടൊന്ന് പോകൂ. ദിവസവും തങ്ങളിപ്പോൾ അവിടെ ഉള്ളപ്പോൾ രാവിലെ 10 മണി മുതൽ ഒരു ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പിന്നെ 10 മണി മുതൽ ഉച്ച മണി വരെ വേറെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ആ ഉച്ചക്കും 10 മണിക്കൊക്കെ അവിടെ ഭക്ഷണമുണ്ട്. നേരിട്ടറിയുക. ആരെങ്കിലും കുറിച്ച് വീഡിയോ തയ്യാറാക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ റമദാൻ മാസത്തിൽ മറുപടി തരാൻ കാരണം നമ്മൾ മുസ്ലിമീങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരക്കുട്ടികളെ ഒന്നും അറിയാത്ത നേരിട്ട് സത്യം മനസ്സിലാകാതെ ഇങ്ങനെ അവിടുത്തെ പേരക്കുട്ടികളെ കുറിച്ച് പ്രചരിപ്പിക്കുമ്പോൾ, അതും ഈ റമദാനിൽ പ്രചരിപ്പിക്കുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ നേതാവായ റസൂൽ എത്ര വേദനിക്കുന്നുണ്ടാവും സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ നിങ്ങൾ തന്നെ വേണം ഈ പുണ്യമാക്കപ്പെട്ട റമദാനിൽ പറയാം. റസൂലിന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഓർത്ത് ഇങ്ങനെ ഇവിടുത്തെ പേരമക്കളാണെന്ന് നിങ്ങൾ അറിഞ്ഞാലും മറ്റൊരു വീഡിയോ അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ കേൾക്കുന്നതും കാണുന്നതും പ്രചരിപ്പിക്കാതിരിക്കുക. അതൊരു കറക്റ്റ് പോയിന്റാണ്. നമുക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് വിമർശനമാകുമ്പോൾ ഒരിക്കലും മറ്റൊരാളിലേക്ക് അത് പ്രചരിപ്പിക്കുമ്പോൾ അത് വീണ്ടും വിമർശനങ്ങൾ പറയാനിടയാക്കുന്നതാണ്. അതിൻ്റെ കൂലി ഒരിക്കലും കിട്ടൂല. കുറ്റം അത് എത്ര കറങ്ങിയാലും അത് ഏതിൽ നിന്നാണോ തുടങ്ങിയത് അവിടേക്ക് എത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ അറിയാത്ത കാര്യങ്ങളിൽ സംസാരിക്കാതിരിക്കുക. ദുനിയാവിൽ ആരെങ്കിലും തങ്ങളല്ല എന്ന് പറഞ്ഞാൽ പറയട്ടെ, അത് റബ്ബിന് വിടുക. നിങ്ങൾക്കത് അംഗീകരിക്കാം അംഗീകരിക്കുക, ഇല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കുക. കാരണം ഇതൊക്കെ കേട്ടും അറിഞ്ഞും എത്രയോ വിഷമിക്കുന്നത് ഈ ലോകം പടക്കാൻ കാരണക്കാരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതാണ് ഈ വിഷയത്തെക്കുറിച്ച് ഞാനിവിടെ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ടത് അവർ അഹ്ലു, അവരുടെ കുടുംബം വിവരമുള്ളതും ഇല്ലാത്തവരും ഒക്കെ ഉണ്ടാകും. അത് റബ്ബ് നോക്കും. നിങ്ങളെപ്പോലെ ഉള്ളവർ സത്യം മനസ്സിലാക്കാതെ എന്തിനാണ് അവിടുത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരമക്കളെ കുറിച്ച് ഇങ്ങനെ പുണ്യമാസത്തിൽ പ്രചരിപ്പിക്കുന്നത്? ഇങ്ങനെയൊക്കെ പ്രചരിപ്പിക്കുന്ന ക്യാഷ് നിങ്ങളും യൂട്യൂബിൽ നിന്ന് പുണ്യമാസത്തിൽ ചിലവഴിക്കാൻ ഉപയോഗിക്കില്ലേ? അപ്പോൾ അതും വലിയ തെറ്റല്ലേ? നിങ്ങൾ പൊരുത്തം ചോദിക്കാതെയല്ലേ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്? ഇനി നിങ്ങൾ റമദാൻ നോമ്പ് നോൽക്കുന്നത് എന്തുകൊണ്ടാണ്, സ്വീകരിക്കപ്പെടുമോ എന്നുള്ള രൂപത്തിലൊക്കെ പറയുന്നുണ്ട്. ആ ചർച്ചയൊന്നും ഞാൻ ചെയ്യുന്നില്ല. തങ്ങളിപ്പോൾ പറയാറുണ്ട്, ഞങ്ങളെ വല്യപ്പ അനുഭവിച്ച അത്ര ഒന്നും ഞങ്ങൾക്ക് പരിഹാസം വേദനയില്ല, അവർ ഇതിലേറെയും സഹിച്ചില്ലേ എന്ന്. അപ്പോൾ ഇതിൽ ഉദ്ദേശിച്ചത് വല്യപ്പ എന്ന് പറയുന്നത് റസൂലുള്ളാഹി തങ്ങളെയാണ്. തിരുത്തി തന്നതിന് കാരണം, അഥവാ ഈ കമൻറ്റ് എഴുതാനുള്ള കാരണം, ഇത് റമദാൻ മാസമാണ്, പറ്റുമെങ്കിൽ പൊരുത്തം ചോദിച്ചു ഇനി പുണ്യമാസത്തെ വരവേറ്റോളൂ. നിങ്ങളെക്കാൾ ഒരുപാട് മതപണ്ഡിതർ ഇവിടെ വന്ന് മാപ്പ് ചോദിച്ചിരുന്നു. തങ്ങളിപ്പോൾ അവരെ വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ലത് വരണമെന്ന് ഉദ്ദേശിച്ച് ആ വെള്ള വസ്ത്രത്തെയും തലപ്പാവിനുള്ള ബഹുമാനം കൊണ്ട് പറഞ്ഞു പോയതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വേദനിപ്പിക്കുന്നവരെയും സമൂഹത്തിൻ്റെ മുന്നിൽ തരംതാഴ്ത്തുന്നവരെയും റബ്ബ് വെറുതെ വിടുമെന്നാണോ എന്ന രൂപത്തിൽ അവസാനം ഒരു ചോദ്യചിഹ്നത്തോടെയാണ് ഈ കുറിപ്പ് അവസാനിക്കുന്നത്. എന്തായാലും ഈ കുറിപ്പിൽ പല കാര്യങ്ങളും ശരിക്കും നമ്മൾ ചിന്തിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് എനിക്കറിവില്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഞാനും ഇത്തരത്തിലുള്ള ഒരാളായി മാറുന്നില്ല ഇൻഷാ അള്ളാഹ്. അപ്പം നമ്മൾ തങ്ങൾ എന്നല്ല, നൂറെ ഹബീബ് എന്നല്ല, വേറെ ആളെക്കുറിച്ച് എന്ത് പറയുമ്പോഴും നമ്മൾ ശരിക്കും അയാളെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുക. എത്ര പേര് അയാളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് അങ്ങനെയല്ല, നമ്മൾ നേരിട്ട് പഠിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ നേരിട്ട് തന്നെ നമ്മൾ ചെയ്യുക. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഏതൊക്കെ രൂപത്തിൽ എന്നുള്ള കാര്യങ്ങൾ തീരുമാനിച്ച് നമുക്ക് നമ്മളെ തീരുമാനത്തിനടുത്ത് അനുസരിച്ച് പോകാൻ പറ്റുന്നതാണ്. പക്ഷെ അല്ലാതെ ഒരിക്കലും കുറേ ആളുകളെ പറച്ചിൽ കേട്ട് നമ്മളൊരിക്കലും ഒരാളെ ആക്ഷേപിക്കാനോ തള്ളി പറയാനോ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ചിലപ്പോൾ ഈ തള്ളി പറഞ്ഞവരും ആക്ഷേപിച്ചവർക്ക് ചിലപ്പം അവരായിട്ട് സമ്പർക്കം പുലർത്തി മുന്നോട്ട് പോയിട്ടുണ്ടാകും. പക്ഷേ നമ്മൾ ചിലപ്പോൾ ഒറ്റപ്പെട്ടു പോകാനുള്ള സാധ്യതയുമുണ്ട്. കാരണം കാലം അതിക്രമിച്ചു പോവുകയാണ് വളരെ ഭീകരമായ രൂപത്തിൽ. അപ്പോൾ ഇൻഷാ അള്ളാഹ്, അള്ളാഹു ഈ റമദാന്റെ ബറക്കത്ത് കൊണ്ട് നമ്മൾ പറഞ്ഞതും കേട്ടതൊക്കെ കബൂലാക്കുമാറാവട്ടെ. ഈ റമദാനിൽ ഏറ്റവും കൂടുതൽ ദീർഘിപ്പിക്കേണ്ട ദിക്റായിട്ടുള്ള അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ എന്ന ദിക്ർ വളരെ കൂടുതലായിട്ട് നമ്മൾ ചെല്ലാൻ ശ്രമിക്കുക. ഖുർആൻ ഓത്തുകൾ, അതുപോലെ തന്നെ ദിക്റുകൾ, സ്വലാത്തുകൾ എല്ലാം നമ്മൾ അധികരിക്കുക. അത് എൻ്റെ മനസ്സിനോട് കൂടിയാണ് ഞാൻ പറഞ്ഞത്. ഇൻഷാ അള്ളാഹ്. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.